നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത് തൊഴിൽവീഥിയിലെ പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓരോ വീഡിയോ നല്ല പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളൊക്കെയാണ്. പി എസ് സി ബുള്ളറ്റിലെയും അതുപോലെ തന്നെ മറ്റു ആനുകാലിക ചോദ്യങ്ങളുമാണ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മുൻവർഷ പി ക്വസ്റ്റ്യൻസുകളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൃത്യമായിട്ട് ഫോളോ ചെയ്ത് നല്ലൊരു മാർക്ക് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ചാനൽ നിങ്ങൾക്ക് നേടിത്തരും. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഡിജി കേരളം. ഇതാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഡിജി കേരളം. ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തോടെ പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് ശേഷം വരുന്ന പി എസ് സി പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യത ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഇപ്പോഴേ പറയട്ടെ. കേരള ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച രാജ് സംസ്ഥാനം ഏതാണ്? അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് കേരളമാണ്. വരുന്ന പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്നിന് പ്രഖ്യാപിക്കുമത്രേ. ആ പ്രഖ്യാപനത്തിന് ശേഷം വരുന്ന പി എസ് സി പരീക്ഷകളിൽ ഒരു മാർക്ക് നേടിത്തരുന്ന ക്വസ്റ്റ്യൻ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ല എന്താണ് നവംബർ ഒന്നിന് ശേഷം എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി ആര് മാറും? കേരളമായി മാറും. ഓക്കെ അല്ലേ? ഇനി ഈ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് കൊട്ടാരക്കരയാണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? കൊട്ടാരക്കരയാണ്. എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നിയോജക മണ്ഡലം ഏതാണ്? അത് തളിപ്പറമ്പ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നിയോജക മണ്ഡലം ഏതാണ്? തളിപ്പറമ്പാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ബ്രിട്ടനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. എ എ ഐയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാകും. ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിയുടെ വേദി ഏതാണ്? എവിടെയാണ്? ബ്രിട്ടനാണ്. ബ്രിട്ടനിൽ മിൽട്ടൺ കെയ്ൻസിലെ ബ്ലെച്ച്ലി പാർക്കിലാണ് ഉച്ചകോടി നടന്നത്. അപ്പം ബ്രിട്ടനിലെ മിൽട്ടൺ കെയ്ൻസിലെ ബ്ലെച്ച്ലി പാർക്കിലാണ് ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷ ഉച്ചകോടിയുടെ വേദി. ഓക്കെ അല്ലേ? എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ പേര് ദേവിക എന്നാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ പേരെന്താണ്? ദേവിക.
അത് ഇന്ത്യ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമയാണ് മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമ? എന്താണ്? മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ പേരെന്താണ്? ദേവിക എന്നാണ്. ഓക്കെ അല്ലേ? ഇനി chat G P T, Google Bard എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ കമ്പനി പുറത്തിറക്കിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക് എന്നാണ്. Grok. Chat G P T, Google Bard എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ കമ്പനി പുറത്തിറക്കിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ഇനി ഈ ചാ ചാറ്റ് ജി പി ടിക്ക് ബദലായി ചൈനീസ് സ്ഥാപനമായ ബൈഡു അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് എർണി. ആരാണ്? ചൈനീസ് സ്ഥാപനമായ ബൈഡു അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് Ernie. Chat G P T, Google Bard എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ കമ്പനി പുറത്തിറക്കിയ artificial intelligence chat bot Grok. Okay അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൂർണ്ണമായും എഥനോൾ ഇന്ധനത്തിൽ ഓടുന്ന ലോകത്തിലെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. എന്താണ്? പൂർണ്ണമായി എഥനോൾ ഇന്ധനത്തിൽ ഓടുന്ന ലോകത്തെ ആദ്യ കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി ടൊയോട്ട കമ്പനിയാണ് എഥനോൾ ഇന്ധനത്തിൽ ഓടുന്ന ലോകത്തെ ആദ്യത്തെ കാർ നിർമ്മിച്ചത്. ഏത് കമ്പനി? Toyota company. ഇനി ഹൈഡ്രജൻ ഇന്ധനമാകുന്ന ലോകത്തെ ആദ്യത്തെ കണ്ടെയ്നർ ഫീഡർ കപ്പലിന്റെ നിർമ്മാണം ആരംഭിച്ചത് കൊച്ചി കപ്പൽ നിർമ്മാണശാലയാണ്. എന്താണ്? ഹൈഡ്രജൻ ഇന്ധനമാകുന്ന ലോകത്തെ ആദ്യത്തെ കണ്ടെയ്നർ ഫീഡർ കപ്പലിന്റെ നിർമ്മാണം ആരംഭിച്ചത് കൊച്ചി കപ്പൽ നിർമ്മാണശാലയിലാണ്. നമ്മൾ നമ്മൾ പഠിക്കാറുണ്ടല്ലേ, എന്താണ് ഹൈഡ്രജനെ എന്തുകൊണ്ട് ഹൈഡ്രജനെ എന്തുകൊണ്ട് ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്? നല്ലൊരു ഇന്ധന ഇന്ധനമായ ഹൈഡ്രജനെ എന്തുകൊണ്ടാണ് ഗാർഹിക ആവശ്യങ്ങൾക്ക് ഗാർഹിക ആവശ്യങ്ങൾക്ക് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നില്ല? ഹൈഡ്രജൻ്റെ സ്ഫോടന സ്വഭാവമാണല്ലേ. അപ്പം ആ സ്ഫോടന സ്വഭാവമുള്ള ഹൈഡ്രജനെയാണ് ഹൈഡ്രജൻ ഇന്ധനമാകുന്ന ലോകത്തെ ആദ്യത്തെ കണ്ടെയ്നർ ഫീഡർ കപ്പലിന്റെ നിർമ്മാണം എവിടെ ആരംഭിച്ചത്? കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ ആരംഭിച്ചത്. അത് നോട്ട് ചെയ്ത് വെക്കണേ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോക ജൈവ ഇന്ധന ദിനം ഓഗസ്റ്റ് പത്തിനാണ്. ലോക ജൈവ ഇന്ധന ദിനം എന്നാണ്? ഓഗസ്റ്റ് പത്ത്. കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? നിതിൻ ഗഡ്കരിയാണ്. ഇനി കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ആരാണ്? പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹാ ഹർദീപ് സിംഗ് പുരിയാണ്. എന്താണ്? ഹർദീപ് സിംഗ് പുരി. ഇനി കൊച്ചി കോർപ്പറേഷനിൽ നടപ്പിലാക്കിയ ഉദ്ബോധ് പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിമെൻഷ്യ. കൊച്ചി കോർപ്പറേഷൻ നടപ്പിലാക്കിയ ഉദ്ബോധ് പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിമെൻഷ്യ. കൊച്ചി കോർപ്പറേഷന്റെ സഹായത്തോടെ എറണാകുളം ജില്ലാ ഭരണകൂടവും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ സെന്റർ ഫോർ ന്യൂറോ സയൻസ് ഉദ്യമമായ പ്രജ്ഞയും പ്രജ്ഞതയും പ്രജ്ഞയും ചേർന്ന് ഉദ്ബോധൻ പദ്ധതി നടപ്പിലാക്കി.
ഇന്ത്യയിലെ ആദ്യത്തെ ഡിമെൻഷ്യ സൗഹൃദ നഗര പദ്ധതിയാണ് ഉദ്ബോധ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിമെൻഷ്യ സൗഹൃദ നഗര പദ്ധതിയാണ് ഉദ്ബോധ്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യണേ. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി. ഇനി നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരി പരിശോധനയ്ക്കുള്ള ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് ശലഭം. ഈ ശലഭം കഴിഞ്ഞ പി എസ് സി പരീക്ഷ ചോദിച്ചു. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കുള്ള ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് ശലഭം. ഇപ്പോഴെന്താണ് ഓർമ്മത്തോണി? ആ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി. ഡിമെൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി. എങ്കിൽ അച്ഛനോ അമ്മയോ ഇരുവരുമോ മരിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം. എന്താണ്? മാതാപിതാക്കൾ ആരെങ്കിലുമോ അല്ലെങ്കിൽ രണ്ടുപേരുമോ മരിച്ച എന്താണ് വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം. ഓക്കെ അല്ലേ? ഇനി ജന്മനായുള്ള ഹൃദ്രോഗം സമയബന്ധിതമായി ചികിത്സിക്കാനുള്ള ആരോഗ്യ വകുപ്പിന്റെ പദ്ധതി ഏതാണ്? അത് ഹൃദ്യമാണ്. ജന്മനായുള്ള ഹൃദ്രോഗം സമയബന്ധിതമായി ചികിത്സിക്കാനുള്ള ആരോഗ്യ വകുപ്പിന്റെ പദ്ധതി എന്താണ്? ഹൃദ്യമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ആർക്കാണ്? അത് എസ് കെ വസന്തനാണ്. ആർക്കാണ്? S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണെന്ന് ചോദിച്ചാൽ പറയണം, അത് എസ് കെ വസന്തനാണ്. എൻ്റെ ഗ്രാമം, എൻ്റെ ജനത, അരക്കില്ലം തുടങ്ങിയവ എസ് കെ വസന്തന്റെ പ്രധാന നോവലുകളാണ്. അപ്പം എസ് കെ വസന്റെ എസ് കെ വസന്തന്റെ പ്രധാന നോവലുകൾ നോട്ട് ചെയ്ത് പഠി പഠിച്ചോ. എൻ്റെ ഗ്രാമം കൊമ എൻ്റെ ജനത കൊമ അരക്കില്ലം തുടങ്ങിയവ എസ് കെ വസന്തന്റെ പ്രധാന നോവലുകളാണ്. കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാനത്തെ അടയാളപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ കൃതിയാണ് കാലം സാക്ഷി. കാലം സാക്ഷി. ഓക്കെ അല്ലേ? അപ്പം കാലം സാക്ഷി ആരുടെ കൃതിയാണ്? എസ് കെ വസന്തന്റെ കൃതിയാണ്. ഓക്കെ അല്ലേ? അപ്പം എൻ്റെ ഗ്രാമം, എൻ്റെ ജനത, അരക്കില്ലം എന്നിവ എസ് കെ വസന്തന്റെ പ്രധാന നോവലുകളാണ്. ഇനി എസ് കെ വസന്തന്റെ മറ്റു കൃതികളാണ് കേരള സംസ്കാര ചരിത്ര നിഘണ്ടു. എന്താണ് എസ് കെ വസന്തന്റെ മറ്റു കൃതികൾ ഏതാണ്? കേരള സംസ്കാര ചരിത്ര നിഘണ്ടു. രണ്ടായിരത്തി ഏഴിൽ വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഏതിന്? ഈ കേരള സംസ്കാര ചരിത്ര നിഘണ്ടു എന്ന കൃതിക്ക് ലഭിക്കുകയുണ്ടായി. ഇനി നമ്മൾ നടന്ന നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, പടിഞ്ഞാറൻ കാവ്യമീമാംസ എന്നിവ എസ് കെ വസന്തന്റെ കൃതികളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് സേതു. സേതു. അപ്പോൾ സേതുവിന്റെ കഴിഞ്ഞ പി എസ് സി പരീക്ഷ ചോദിച്ച ചോദ്യമാണ്, സേതുവിന്റെ യഥാർത്ഥ നാമം എന്താണ്? എ സേതു മാധവൻ എന്നാണ്. ഇനീഷ്യൽ കൂട്ടി പഠി പഠിക്കുക, എ സേതു മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. സേതുവിന്റെ യഥാർത്ഥ നാമം എ സേതു മാധവനാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന് തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപ. എഴുത്തച്ഛൻ പുരസ്കാര തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച ചേർത്തല തങ്കപ്പ പണിക്കർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച ചേർത്തല തങ്കപ്പ പണിക്കർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. ഈയിടെ അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് കഥകളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അപ്പം തങ്കപ്പ തങ്കപ്പ പണിക്കരും കേശവദേവും കഥകളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കലാകാരിയാണ് കൊട്ടാരക്കര ഭദ്ര. ആരാണ്? കൊട്ടാരക്കര ഭദ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കഥാകാരിയാണ് കലാകാരിയാണ് കൊട്ടാരക്കര ഭദ്ര. കഥകളി ഗ്രാമം എന്ന് പേര് മാറ്റിയ കേരളത്തിലെ ഗ്രാമം പത്തനംതിട്ട ജില്ലയിലെ പമ്പയുടെ തീരത്തുള്ള അയിരൂരാണ്. ഇതാണ് കഥകളി ഗ്രാമം എന്ന് പേര് മാറ്റിയത് കേരളത്തിലെ ഗ്രാ കേരളത്തിലെ ഗ്രാമമാണ് പത്തനംതിട്ട ജില്ലയിലെ പമ്പയുടെ തീരത്തുള്ള അയിരൂർ. രാജ്യാന്തര കഥകളി കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ന്യൂഡൽഹിയിലാണ്. രാജ്യാന്തര കഥകളി കേന്ദ്രം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ദേശീയ കഥകളി ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ പതിനാറ്. ഒക്ടോബർ പതിനാറിൻ്റെ മറ്റൊരു പ്രത്യേകത ഭക്ഷ്യദിനം. ദേശീയ കഥകളി ദിനം ഒക്ടോബർ പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത് നടുഭാഗം ചുണ്ടൻ. ഏതാണ്? നടുഭാഗം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത് നടുഭാഗം ചുണ്ടനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ രണ്ടാം സ്ഥാനം നേടിയത് ചെറുതന ചുണ്ടനാണ്. നടുഭാഗം ചുണ്ടന് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം നേടിയത് ചെറുതന ചുണ്ടൻ. എങ്കിൽ ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്ന നദി ഏതാണ്? അത് പമ്പ. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്ന നദി ഏതാണ്? പമ്പയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടൻ. നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചമ്പക്കുളം മൂലം വള്ളംകളി ഒന്നാം സ്ഥാനം നേടിയതോ? അത് നടുഭാഗം ചുണ്ടൻ. മാറിപ്പോകല്ലേ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. ഇനി ചാലിയാറിൽ നടന്ന രണ്ടാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി ജേതാക്കൾ വയൽക്കര വയൽക്കര വേങ്ങാട്. എന്താണ്? ചാലിയാറിൽ നടന്ന രണ്ടാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി ജേതാക്കളായത് വയൽക്കര വേങ്ങാട്. I P L മാതൃകയിൽ കേരള ടൂറിസം വകുപ്പ് നടപ്പിലാക്കുന്ന വള്ളംകളി മത്സരമാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ്. ഇതാണ് I P L മാതൃകയിൽ കേരള ടൂറിസം വകുപ്പ് നടപ്പിൽ നടപ്പ നടപ്പിലാക്കുന്ന വള്ളംകളി മത്സരമാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ്.
ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെരി ഇമ്പോർട്ടൻറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാറാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റഷ്യ, റഷ്യയിലെ കസാനാണ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ബ്രി- റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ജോഹന്നാസ്ബർഗ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ബെയ്ജിങ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലം ഏതാണ്? അത് അഞ്ചിഗഡ് ആണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലം ഏതാണ്? അഞ്ചിഗഡ്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ചിനാബ് നദിയുടെ കൈവഴിയായ അഞ്ചി നദിക്ക് കുറുകെയാണ് അഞ്ചിഗഡ് കേബിൾ സ്റ്റേ റെയിൽ പാലം നിലവിൽ വന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം അല്ലെങ്കിൽ കേബിൾ സ്റ്റേ പാലമാണ് സുദർശൻ സേതു. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം അല്ലെങ്കിൽ കേബിൾ സ്റ്റേ പാലം സുദർശൻ സേതുവാണ്. ദ്വാരക, ഗുജറാത്ത്. ഇനി ഓഖയെയും ബെയ്ത്ത് ദ്വാരക ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന സുദർശൻ സേതു പാലത്തിന്റെ നീളം രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ്. സുദർശൻ സേതു പാലത്തിന്റെ ആദ്യ പേര് സിഗ്നേച്ചർ.